ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പെന്തക്കുസ്ത തിരുനാൾ കഴിഞ്ഞ് നമ്മൾ കാത്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിച്ചതിന് ശേഷം ഇനി നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കാൻ പോകുന്ന തിരുനാളാണ് നമ്മുടെ ദൈവത്തിൻ്റെ തിരുനാൾ. പെന്തക്കുസ്ത കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ചയാണ് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുക. നമ്മൾ വിശ്വസിക്കുന്ന ത്രിയേക ദൈവം, ഹോളി ട്രിനിറ്റി, പരിശുദ്ധ തൃത്വം, പിതാ, പുത്ര, പവിത്രാത്മ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഏറ്റവും വലിയ തിരുനാൾ ഇതല്ലേ എന്ന്. ദൈവത്തിൻ്റെ തിരുനാൾ, പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ. പരിശുദ്ധ തൃത്വം എന്നത് ഒരു നിഗൂഢ രഹസ്യമാണ്, ഒരു വിശ്വാസ രഹസ്യമാണ്. അത് ദൈവം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ മനുഷ്യർക്ക് അറിയാൻ കഴിയാത്ത ദൈവത്തിൽ നിഗൂഢമായിരിക്കുന്ന രഹസ്യങ്ങളിൽ ഒന്നാണ് അത്. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച്, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതാണ് പറയുന്നത്. പരിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് ഒരു നിഗൂഢ രഹസ്യമാണ്. ദൈവം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ മനുഷ്യർക്ക് അറിയാൻ കഴിയാത്ത ദൈവത്തിൽ നിഗൂഢമായിരിക്കുന്ന ഒരു രഹസ്യമാണ് പരിശുദ്ധ തൃത്വം. എന്നാൽ ഈ പരിശുദ്ധ തൃത്വത്തിന് ഒരു സാധാരണഗതിയിൽ മനസ്സിലാക്കാൻ തക്ക സംഭവങ്ങളും വെളിപ്പെടുത്തലുകളുമെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുണ്ട്. പക്ഷേ അത് ചിന്തിക്കും തോറും കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നും. ഇത് ശരിക്കും വെളിവാക്കി കിട്ടുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതിന് ശേഷമാണ്. ദൈവം ഉണ്ടെന്ന് യുക്തിവിചാരത്തിലൂടെ കണ്ടെത്താൻ കഴിയുമെങ്കിലും ദൈവം ആരെന്ന് മനുഷ്യബുദ്ധിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അത് 1000 സൂര്യന്മാരുടെ പ്രകാശം ഒരുമിച്ച് നമ്മുടെ നഗ്നനേത്രങ്ങളിലേക്ക് കടന്നു വന്നാൽ എങ്ങനെയിരിക്കും? ഒരു സൂര്യനെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് കണ്ണിൽ പ്രകാശമല്ല, ഇരുട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അങ്ങനെയാണെങ്കിൽ 1000 സൂര്യന്മാരുടെ പ്രകാശം ഒരുമിച്ച് നമ്മുടെ നഗ്നനേത്രങ്ങളിലേക്ക് കടന്നു വന്നാലോ പൂർണ്ണമായ അന്ധതയായിരിക്കും അനുഭവമുണ്ടാവുക. കണ്ണുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരിധിക്കപ്പുറത്തുള്ള പ്രകാശം ഇരുട്ടായി അനുഭവപ്പെടും. അപ്പോൾ ഇരുട്ടും വെളിച്ചവും തമ്മിൽ വ്യത്യാസമില്ല എന്ന് തോന്നും. ദൈവിക വെളിപാടിനെ സംബന്ധിച്ചും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്.
പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നില്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ദൈവം പ്രത്യേക വിധത്തിൽ സ്വയം വെളിപ്പെടുത്തിയതിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഗ്രന്ഥം. മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ മനുഷ്യനോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ് അത്. ഇതിലൂടെ നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഒരു കാര്യം വിശ്വസിക്കാം, പിതാ, പുത്ര, പവിത്രാത്മൻ, അത് ത്രിയേക ദൈവം, ഏകദൈവം. വിശുദ്ധ ഗ്രന്ഥത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മനുഷ്യർക്ക് വെളിപ്പെടുത്തുന്ന രംഗങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് ഓർത്തെടുക്കാം. എന്നാൽ വളരെ ആഴത്തിൽ ഈ പരിശുദ്ധ തൃത്വത്തിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അത് മനുഷ്യബുദ്ധിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാവുന്നതിനേക്കാൾ അപ്പുറമാണ്. നമ്മളൊരു കഥ വായിച്ചിട്ടുണ്ടല്ലോ, വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാളൻ കടലിൻ്റെ അരികെ ഇങ്ങനെ നടന്നുകൊണ്ട് പരിശുദ്ധ തൃത്വത്തിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ അഗസ്തിനോസ് ഒരു ബാലനെ കാണുന്നുണ്ട്. അവൻ മണലിലൊരു കുഴിയുണ്ടാക്കി ആ കുഴിയിൽ ഒരു കക്ക കൊണ്ട് കടലിൽ നിന്നും വെള്ളം കോരി നിറയ്ക്കുകയായിരുന്നു. ബാലൻ്റെ ഈ ജോലിയിൽ രസം തോന്നിയ അഗസ്തിനോസ് ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? ബാലൻ മറുപടി പറഞ്ഞു, ഈ കടൽ തേകി വറ്റിക്കാൻ ശ്രമിക്കുകയാണ്. അഗാധ പാണ്ഡിത്യമുള്ള അഗസ്തിനോസിൻ്റെ ചുണ്ടിൽ നേരിയ പുഞ്ചിരി വിടർന്നു. എന്തൊരു വിഡ്ഢിത്തമാണിത്! ഈ മഹാസമുദ്രത്തിലെ വെള്ളം മുഴുവൻ ഒരു കക്ക കൊണ്ട് തേകി വറ്റിക്കാമെന്നോ? മണലിലെ കുഴിയിൽ നീയൊഴിക്കുന്ന വെള്ളം വീണ്ടും കടലിലേക്ക് തന്നെയല്ലേ ചെല്ലുന്നത്? അഗസ്റ്റിനോസിൻ്റെ മറുപടി കേട്ടപ്പോൾ മന്ദഹസിച്ചത് ബാലനാണ്. നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം പരിഹരിക്കുന്നതിലും എളുപ്പമാണ് കക്ക കൊണ്ട് ഈ കടൽ തേകി വറ്റിക്കുന്നത് എന്ന് പറഞ്ഞ് ബാലൻ മറയുകയാണ്. ഇതാണ് എനിക്ക് ബോധ്യം വന്നിട്ടുള്ളത്. അതായത് ഈ കൊച്ചു മനുഷ്യബുദ്ധിയിൽ അത്രയ്ക്കും ഗഹനമായ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. നമ്മുടെ കൂടെ നടന്ന ദൈവം, നമ്മെ നയിക്കുന്ന ദൈവം, യേശു കർത്താവ് നമുക്ക് പരിചയപ്പെടുത്തി തന്ന പിതാവായ ദൈവം, പിതാവും പുത്രനും നമുക്കായിട്ട് വാഗ്ദാനം തന്ന പരിശുദ്ധാത്മാവ്, അതാണ് നമ്മുടെ കൊച്ചു ബുദ്ധിയിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടതുള്ളൂ. പിതാ, പുത്ര, പവിത്രാത്മൻ. പ്രിയ കൂട്ടുകാരെ, അടുത്ത ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. പരിശുദ്ധ ത്രിത്വം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കുരിശ് വരയ്ക്കുമ്പോൾ ചെല്ലാറുണ്ടല്ലോ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ, അല്ലെങ്കിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. തൃത്വസ്തുതി. പരിശുദ്ധ തൃത്വം എന്ന മഹാരഹസ്യത്തെ പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടുന്നതുവരെ നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം അത് മനസ്സിലാക്കി കിട്ടാൻ. എന്നാൽ അത് പൂർണ്ണതയിൽ ആർക്കും മനസ്സിലാക്കി കിട്ടുകയുമില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ദൈവത്തിൻ്റെ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ 3 ദിവസം നമുക്കൊരുങ്ങാം. പരിശുദ്ധ തൃത്വം എന്ന് പറഞ്ഞാൽ മൂന്നാളുകളാണല്ലോ. മൂന്നിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നാളെ മുതൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിന് 3 ദിവസം ഒരുങ്ങി തിരുനാൾ ആഘോഷിക്കാം. ദൈവം നമ്മുടെ ഈ ആഘോഷത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകും എന്നത് തീർച്ചയാണ്. കാരണം ഞാൻ ഈ തൃത്വത്തിനെക്കുറിച്ച് വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ദൈവിക അടയാളങ്ങൾ തമ്പുരാൻ നൽകുന്നുണ്ട്. കാരണം എന്താണെന്നോ, ഈ കൃമിയും പുഴുവുമായി അത്രയ്ക്കും ചെറിയ മനുഷ്യർ പരിശുദ്ധ തൃത്വത്തിനെക്കുറിച്ച് ധ്യാനിച്ച് പറയാൻ പോവുകയാണ്. പിതാ, പുത്ര, പവിത്രാത്മൻ സ്വർഗത്തിലിരുന്ന് നോക്കുമ്പോൾ അവർക്ക് വലിയ തമാശയായിരിക്കും തോന്നുക, ഈ മനുഷ്യർ എന്തിനെക്കുറിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ വായിച്ചു മനസ്സിലാക്കി ചിന്തിക്കാൻ തുടങ്ങുന്നത്? ഈ കൊച്ചു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഒരിക്കലും ഉത്തരം കണ്ടെത്താൻ കഴിയാത്തൊരു മഹാരഹസ്യമാണ് പരിശുദ്ധ തൃത്വം. എങ്കിലും മനുഷ്യൻ ഇങ്ങനെ അതിനു വേണ്ടി ദാഹിച്ച് അതിൻ്റെ പിന്നാലെ പോകും. പക്ഷേ ഉത്തരം പൂർണ്ണമായി കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബാലൻ പറഞ്ഞത് നമുക്ക് ഓർക്കാം. നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തതാണ് ഈ രഹസ്യം. എങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നിട്ടുള്ള പല പല വെളിപ്പെടുത്തലുകളെ ഓർത്തുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന പിതാവായ ദൈവം, സ്നേഹം മാത്രമായ, സ്നേഹബന്ധം മാത്രമായ പരിശുദ്ധ തൃത്വം, ആ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ നമുക്കൊരുങ്ങാം. പ്രിയ കൂട്ടുകാരെ, പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പണ്ടൊരിക്കൽ നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ളതാണ്. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് അതിനായി ഇറങ്ങി പുറപ്പെടാൻ ഞാൻ വാതിലിൻ്റെ അടുത്ത് നീങ്ങുമ്പോൾ ഞാൻ കേട്ടൊരു സ്വരം, മോളെ, നിനക്ക് നിന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. കാരണം ഞാനാണ് നിൻ്റെ സൃഷ്ടാവ്. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കിയ ഒരു സംഭവമാണത്. ദർശനമൊന്നുമല്ല, ഞാൻ വളരെ വ്യക്തമായി കേട്ട സ്വരമാണത്. പിന്നീടാണ് ജെറമിയ 29:11 എഴുതി കാണിച്ചത്. അതിലുണ്ട് പിതാവിന് മനുഷ്യരെക്കുറിച്ചുള്ള പദ്ധതി എന്ന്. അന്നു മുതൽ ഇന്ന് വരെ സ്വർഗപിതാവ് എന്നെ നോക്കിക്കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ രഹസ്യങ്ങളൊന്നും എനിക്കറിയില്ല. അതൊക്കെ വലിയ വലിയ വേദശാസ്ത്രജ്ഞന്മാർ പഠിച്ച് അവർ ഇങ്ങനെ വ്യാഖ്യാനിച്ച് അവർക്കേ അതൊക്കെ കഴിയൂ. എനിക്ക് ഒരേ ഒരു കാര്യമേ അറിയുള്ളൂ. പാതിര പുലർച്ചെ 1 മണി സമയത്ത് ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ ഞാൻ കേട്ട സ്വരം, അന്ന് എൻ്റെ വീട്ടിൽ ആരുമില്ലാതിരുന്നിട്ടും ഞാൻ കേട്ടത് ആ പുരുഷ സ്വരം. ആ സ്വരമാണ് ഇന്നും എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വരമാണ് ഏത് രോഗാവസ്ഥയിലും എനിക്ക് ബലം തരുന്നതും ഇത്രയും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ കഴിയുന്നതും. കാരണം എനിക്ക് എന്നെ വേണ്ടെങ്കിലും എന്നെ ആവശ്യമുള്ളൊരു പിതാവ് സ്വർഗത്തിൽ എവിടെയോ മേഘങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നുണ്ട് എന്ന വലിയ സത്യം വേറെ ഒരു സ്ഥലത്തു നിന്നുമല്ല കിട്ടിയത്, എൻ്റെ നടയിലകത്തു നിന്ന് തന്നെ. അവിടെയാണ് ഞാൻ ഈ സ്വരം കേട്ടത്. അതുകൊണ്ട് തന്നെ മറ്റു പലരും വന്ന് ഈ തൃത്വത്തെക്കുറിച്ചും പിതാവല്ല, പിതാവ് മാത്രമേ ഉള്ളൂ, പുത്രൻ ദൈവമല്ല, അല്ലെങ്കിൽ പുത്രൻ ദൈവം പിതാവില്ല, ഇങ്ങനെയുള്ള അബദ്ധ കാര്യങ്ങളെല്ലാം എന്നോട് പങ്കുവെക്കുമ്പോൾ ഞാൻ അവസാനം അവരോട് പറയും, ആത്മഹത്യ ചെയ്യാൻ വാതിൽ തുറക്കാൻ നിൽക്കുന്ന സമയത്ത് ഞാനൊരു സ്വരം കേട്ടു. അങ്ങനെയൊരു സ്വരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അവർ പറയും ഇല്ല എന്ന്. ആ, എങ്കിൽ ഞാൻ അങ്ങനെ ഒരു സ്വരം കേട്ടു, അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാതെ വീണ്ടും തിരിച്ചെൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്നത്. ഞാൻ പിതാവായ ദൈവത്തെയോ പുത്രനായ ദൈവത്തെയോ പരിശുദ്ധാത്മാവായ ദൈവത്തെയോ എൻ്റെ നഗ്നനേത്രങ്ങളിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയെയും ഞാൻ നഗ്നനേത്രത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കാണുന്ന ദർശനങ്ങളിൽ ഇവരൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വ്യക്തമായിട്ട് ദർശനത്തിലല്ലാതെ കേട്ട ഈ സ്വരമാണ് എന്നെ നയിക്കുന്നത്. ഈ സ്വരം എന്നെ ഇത്രത്തോളം നയിച്ച് എത്തിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവാകുന്ന മറ്റൊരു പാരാക്ലേത്തയെ അയക്കുമെന്ന് യേശു പറഞ്ഞു. അവൻ വന്നിട്ടാണ് നിങ്ങളെ എല്ലാ കാര്യവും പഠിപ്പിക്കുക എന്ന്. ഒരു പക്ഷേ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മറുപടി കിട്ടുമായിരിക്കും. പക്ഷേ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ പരിശുദ്ധ തൃത്വം, പിതാ, പുത്ര, പവിത്രാത്മൻ ഇടപെട്ടിട്ടുള്ള പല സന്ദർഭങ്ങളും നമുക്കുണ്ടായിട്ടില്ലേ? പിതാ, പുത്ര, പവിത്രാത്മൻ ത്രിയേക ദൈവം ഇല്ല എന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? നമ്മെ നയിക്കുന്നത് നമ്മുടെ ദൈവമല്ലേ? എനിക്ക് തോന്നുന്നു ഒരുപാട് മക്കൾക്ക് ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്, ദൈവസ്വരം കേൾക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മെ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരു ദൈവമാണ് നമ്മുടെ ത്രിത്വൈക ദൈവം. നമുക്കറിയാലോ, ഉൽപ്പത്തിയുടെ പുസ്തകം തൊട്ട് വായിക്കുകയാണെങ്കിൽ സ്നേഹത്തിൽ ഒന്നായിരിക്കുന്ന ഒരു ലോകം ഉണ്ടാകാൻ വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ത്രിയേക ദൈവം മൂന്നാളുകൾ തമ്മിൽ സ്നേഹത്തിൻ്റെ ബന്ധമാണ് ഉള്ളത് എന്നാണ് പറയുക. ദൈവം സ്നേഹം തന്നെയാകുന്നതുകൊണ്ട് തൻ്റെ ആ സ്നേഹത്തിലും സന്തോഷത്തിലും പങ്കുചേരാനായിട്ടാണല്ലോ തൻ്റെ തന്നെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യൻ ദൈവത്തിൻ്റെ ഈ പദ്ധതിയെ പരാജയപ്പെടുത്തി അനുസരണക്കേട് കാണിച്ചിട്ട് അങ്ങനെ അവനെ പറുദീസായിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ദൈവം മനുഷ്യൻ്റെ അടുത്ത ആ പെരുമാറ്റത്തിൽ പരാജയപ്പെട്ടില്ല. മനുഷ്യൻ വികലമാക്കിയ ദൈവീക പ്രതിച്ഛായ പുനഃസ്ഥാപിക്കാൻ ദൈവത്തിൻ്റെ പുത്രൻ കാലത്തിൻ്റെ പൂർണ്ണതയിൽ മനുഷ്യനായി അവതരിച്ചു. പിതാവിനെ മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ ആധിക്യം കൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയ പറുദീസ വീണ്ടെടുക്കാനായിട്ട് സ്വന്തം പുത്രനെ തന്നെ അയച്ചത്. പാടുപീടുകൾ സഹിച്ച് കുരിശിൽ ബലിയായി തീരാൻ. ഈ പുത്രൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്തു കഴിഞ്ഞ് ഇവിടെ നിന്നും പോയപ്പോൾ പറഞ്ഞു, ഞാനിനി അവിടെ പോയിട്ട് നിങ്ങൾക്കൊരു സഹായകനെ തരാം, അവനാണ് ഇനിയെല്ലാം പഠിപ്പിക്കുക. പ്രിയ കൂട്ടുകാരെ, ഇതാണ് പിതാ, പുത്ര, പവിത്രാത്മൻ. ഇത്രയേ ഞാൻ ചിന്തിക്കാറുള്ളൂ. കൂടുതൽ ആഴങ്ങളിലേക്കൊന്നും ചിന്തിക്കാൻ പോകാറില്ല. നമ്മുടെ ദൈവം സ്വർഗപിതാവ് പുത്രനെ തന്നെ നമുക്ക് ബലിയാകാനായിട്ട് വിട്ടുതന്ന പിതാവ്, പോകുമ്പോൾ വീണ്ടും മനസ്സിന് വിഷമം, ഈ മനുഷ്യരെ, ഈ മക്കളെ ഒറ്റയ്ക്കിട്ട് പോകണ്ടേ എന്ന്. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് യുഗാന്ത്യം വരെ കൂടെ നടക്കാൻ തന്ന പുത്രൻ തമ്പുരാൻ. ഈ സ്നേഹത്തിനെ കുറിച്ച് ധ്യാനിക്കുകയല്ലാതെ മറ്റെന്ത് രഹസ്യമാണ് നമ്മൾ ധ്യാനിക്കുക? പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നാളെ മുതൽ ഒരുങ്ങി പ്രാർത്ഥിക്കാം. പരിശുദ്ധ തൃത്വമെന്ന നമ്മുടെ ദൈവം അടുത്ത ഞായറാഴ്ച അവരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ദൈവത്തിൻ്റെ തിരുനാൾ, ഏക ദൈവം മൂന്നിലൊന്ന്. പ്രിയ കൂട്ടുകാരെ, ഈ ത്രിയേക ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ വളരെയധികം ആഴത്തിൽ ചിന്തിക്കാതെ ഒരൊറ്റ രഹസ്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മെ സ്നേഹിക്കുന്ന പിതാവ്, മനുഷ്യൻ കരയുന്നത് കാണുമ്പോഴേക്കും മനസ്സലിയുന്ന പിതാവ്. പഴയ നിയമത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഞങ്ങളെ അടിമത്തത്തിലേക്കാണോ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇറച്ചിയും ആവശ്യമുള്ളതെല്ലാം ആകാശത്തു നിന്ന് പൊഴിച്ചു കൊടുക്കുന്ന പിതാവ്. അതുപോലെ തന്നെ പുത്രൻ തമ്പുരാൻ. വിധവയുടെ മകൻ മരിച്ചപ്പോഴേക്കും സങ്കടമായി, ലാസർ മരിച്ചപ്പോഴും സങ്കടമായി. അങ്ങനെ മനുഷ്യനോട് ഒത്തു കരയുന്ന ദൈവം ദാ പരിശുദ്ധാത്മാവ് അവസാനം വരെ നമ്മെ സഹായിക്കാൻ കൂടെ നിൽക്കുന്നു. പരിശുദ്ധ തൃത്വം എന്ന നമ്മുടെ ദൈവത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ നമുക്ക് ഒരുങ്ങാം. ഇവർ മൂന്നാളുകളായതുകൊണ്ട് 3 ദിവസത്തെ ഒരുക്കത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. നമ്മളെന്താണ് ഈ ദിവസങ്ങളിൽ ഈ 3 ദിവസം ചെയ്യുക? പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് കേൾക്കുക, പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കുക, പരിശുദ്ധ തൃത്വത്തെ വെളിപ്പെടുത്തുന്ന വചനഭാഗങ്ങൾ വായിക്കുക, പരിശുദ്ധ തൃത്വത്തിനോടുള്ള ലുത്തിനിയ ചൊല്ലുക. എല്ലാറ്റിലുമുപരി ഈ 3 ദിവസങ്ങളിലും എപ്പോഴെല്ലാം നമുക്ക് സമയം കിട്ടുമോ അപ്പോഴെല്ലാം തൃത്വസ്തുതി ചൊല്ലുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നമുക്ക് പരിശുദ്ധ തൃത്വത്തെ ബഹുമാനിക്കാം. വലിയ അനുഭവമായിരിക്കും. അതുപോലെ പരിശുദ്ധ തൃത്വത്തിനെ സൂചിപ്പിക്കുന്ന തിരുവചനങ്ങളിലൂടെ ധ്യാനിച്ചുകൊണ്ട് നാം അവരെ ആരാധിക്കുക. നമ്മുടെ ദൈവത്തെ, പിതാ പുത്ര പവിത്രാത്മനെ ആരാധിക്കുക.
പരിശുദ്ധ തൃത്വം എന്ന മഹാരഹസ്യത്തെക്കുറിച്ചുള്ള ആധികാരികമായ പഠനങ്ങളൊന്നുമല്ല നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പരിശുദ്ധ തൃത്വം എന്ന വിശ്വാസ സത്യത്തിലാണല്ലോ കത്തോലിക്ക സഭയുടെ മറ്റെല്ലാ വിശ്വാസ സത്യങ്ങളും ഉറപ്പിച്ചിരിക്കുന്നത്. ത്രിയേക ദൈവം എന്ന സത്യം നിഷേധിച്ചാൽ പിന്നെ ഒരു വിശ്വാസ സത്യങ്ങളും ഇല്ലാതായി തീരും. അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പാപിയായ ഒരു മനുഷ്യന് തന്നെ പോലെ തന്നെ പാപികളായ മനുഷ്യരെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനാവില്ല. അതുകൊണ്ട് പിതാവ് തൻ്റെ പുത്രനെ തന്നെ അയച്ചു മനുഷ്യരെ രക്ഷിക്കാൻ, നമ്മോടുള്ള സ്നേഹം മൂലം. വചനത്തിൽ പറയുന്നുണ്ടല്ലോ, നിന്നോടുള്ള എൻ്റെ സ്നേഹം അചഞ്ചലമാണ്, അനന്തമാണ്, വിശ്വസ്തത എന്നൊക്കെ വചനം നമ്മൾ വായിക്കുന്നില്ലേ? ദൈവം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ഈ സ്നേഹം തന്നെയായ, സ്നേഹം മാത്രമായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ആ ദൈവത്തിൻ്റെ തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധ തൃത്വത്തെ സൂചിപ്പിക്കുന്ന വചനഭാഗങ്ങൾ നമുക്ക് ഈ ദിവസങ്ങളിൽ നോക്കിക്കാണാം, വായിച്ച് പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കാം. നമ്മൾ പരിശുദ്ധ കുർബാനയിൽ എപ്പോഴും ഒരു ആശീർവാദം സ്വീകരിക്കാറുണ്ടല്ലോ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന്. ആ പരിശുദ്ധ തൃത്വം, യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും എപ്പോഴും നമുക്ക് ഉണ്ടാകാൻ നമുക്കൊരുങ്ങി പ്രാർത്ഥിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ നാളെ മുതൽ തൃത്വസ്തുതി ചൊല്ലുകയാണ്. എത്രയോ പ്രാവശ്യം തൃത്വസ്തുതി ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാൻ പറ്റുമോ? നമുക്ക് തൃത്വസ്തുതി ചൊല്ലുമ്പോൾ ദണ്ഡവിമോചനം കൂടിയുണ്ട്. മാത്രമല്ല, പരിശുദ്ധ തൃത്വത്തെ ഏറ്റുപറയുന്ന ആ ഒരു പ്രാർത്ഥന അത് വലിയ അത്ഭുതങ്ങൾ നടക്കാനിടയുള്ള പ്രാർത്ഥനയാണ്. കാരണം അത് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. ദൈവത്തെ ആരാധിക്കലാണ്, സ്തുതിക്കലാണ്. അതുകൊണ്ട് നമുക്ക് നാളെ മുതൽ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള വചനഭാഗങ്ങൾ വായിക്കാം, തൃത്വസ്തുതി ചൊല്ലി കാഴ്ചവെക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.